ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? നോമ്പൊക്കെ എങ്ങനെ പോകണു? രണ്ടാം നോമ്പായാലോ അന്നത്തെ ദിവസം. പിന്നെ എന്താണ്, നല്ല ചൂടുല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ നോമ്പൊക്കെ നോക്കിയിട്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ ഒന്നാമത്തെ നോമ്പിനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താണ്, ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പാല് കാച്ചി തിളപ്പിച്ച് അവിടെ വെച്ചിട്ട് പിന്നെ ചൂടാറുമല്ലോ. ഒരു 3:30 മണിക്കാട്ടോ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കുളിയൊക്കെ കഴിയേണ്ട മുന്നേ രാവിലെ പണിയെടുക്കുന്ന സമയത്ത് കുറച്ച് പത്തിരി അവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ പാൽ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇറച്ചി കൊണ്ടുവന്ന് കുറച്ച് ഇറച്ചി എടുക്കാണ്ടോ, കറി വെക്കണ ഇറച്ചി. പിന്നെന്താണ്, എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. എണ്ണക്കടി എന്തെങ്കിലും ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ റമദാൻ മാസം മാത്രം കാണപ്പെടുന്നൊരു വിഭവമാണല്ലോ അല്ലേ നമ്മൾ സമൂസ. ഇവിടെ കാണാത്ത മക്കൾ പറയും ഈ റമദാൻ കഴിയണോട് സമൂസയും പോവും, പിന്നെ അടുത്ത റമദാൻ വരുന്ന സമൂസ വരണമെങ്കിൽ കേട്ടോ. അത് വാസ്തവം തന്നെയാണേനും. അപ്പോൾ അതിലേക്കും കുറച്ച് ഇറച്ചി വേണം. അപ്പോൾ അതിനോട് ഞാൻ കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അതാ കോൺഫ്ലവർ കേട്ടോ, ഒരു സ്പൂണ് പിന്നെ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട്. ഫ്രൂട്ട് സാലഡ് എടുക്കുമ്പോൾ ചെറിയ കുറുക്കത്തിൽ വേണമല്ലോ. അപ്പോൾ അത് ചേർത്തിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനത് ഇറച്ചിയൊക്കെ നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് വേകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഇറച്ചിയിലേക്കും ഒന്ന് സമൂസയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി നോക്കുമ്പോൾ വെന്തിട്ട് തന്നെ അല്ല കേട്ടോ, കുറേ 5-8 വിസിലടിച്ചതാണ്, പക്ഷേ ഇറച്ചി വെന്തിട്ടില്ല. എന്നാലും അതൊന്ന് കുറച്ച് കഷ്ണങ്ങളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സമൂസയ്ക്ക് അതൊന്ന് ഞാൻ ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ പിന്നെ അത് അധികം വെന്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ബാക്കി ഞാൻ അടുപ്പത്ത് അതേപോലെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട്, നല്ലോണം വെന്ത് കിട്ടട്ടെ. പിന്നെ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെല്ലുള്ളിയും പച്ചമുളകും ക്യാരറ്റും കൂടി ചെറുതാക്കി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് തരം നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ലേശം ചേർത്തിട്ട് അര ടീസ്പൂൺ കേട്ടോ ചേർത്തിട്ട്, അരല്ല കാൽ ടീസ്പൂൺ ചേർത്തിട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ അത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയപ്പോൾ നമ്മൾ ഇറച്ചി ഞാൻ മിക്സിയിൽ എന്താണ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമൂസക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടീനെ കഴുകിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചാണ് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്, അതിൻ്റെ പച്ചമണം പോകുന്നവരെ.
അപ്പോൾ ഇറച്ചിയിലേക്കാണ് കേട്ടത്. അപ്പോൾ ഞാൻ വെല്ലുള്ളി ചേർക്കുന്നതിന് പകരം കുറച്ചധികം ചെറിയ ഉള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമണമൊക്കെ പോയപ്പോൾ 2 ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താണ് കുരുമുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ, അതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ പൊടികളുടെ പച്ചമണം കൂടി പോകുന്നിടത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ ഞാൻ നല്ല തിളപ്പിച്ച വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരക്കണമൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് തേങ്ങ അരച്ചൊക്കെ കറി വെക്കുമ്പോൾ ഒരു രസം തന്നെയാണ്. തേങ്ങ അരച്ച് കറി വെക്കണ പത്തിരിക്ക് രസം. പക്ഷേ ഈ 2-3 ആളുകൾ കൊടുത്ത് പോയി തേങ്ങ അരച്ച് വെച്ചിട്ടെന്താ കാര്യം? ആ കറി വെറുതെ ബാക്കിയാണ്. പിന്നെ പിറ്റേ ദിവസം നോമ്പല്ലേ, പിന്നെ എന്തിനാ അത് ബാക്കി വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് അതിലേക്ക് തിളച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ കറിക്കൊരു കുറുക്കം കിട്ടും. അപ്പോൾ അതാ ഞാൻ പത്തിരി ചൂടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തെ അടുപ്പത്ത് ഞാൻ കുറച്ച് സേമിയ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതാ ഇറച്ചിക്കറിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറുക്കൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് മതിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് തീ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. സേമിയം വേവിക്കാൻ വേണ്ടി വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഒരു 2 ടീസ്പൂൺ ഉണ്ടാകും സേമിയം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഈ സേമിയം നമ്മൾ വേവിച്ചെടുക്കുന്നത് ഫ്രൂട്ട് സാലഡിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തരിക്കഞ്ഞൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ അതാ ഒരു അടുപ്പത്ത് ആ പത്തിരിയും ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് സേമിയം വന്നപ്പോൾ ഞാനത് നൂറ്റിയെടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ കൂടെ പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം സേമിയം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ചൂട് പോകുന്നവരെ നല്ലോണം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയി ഞാൻ തൊട്ടി പിടിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് വേണം ബാക്കി ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ പത്തിരി ചൂട് കണ്ടപ്പോൾ തന്നെ ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. സമൂസയുടെ മസാല ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. പണിയെടുക്കാൻ കൂടെ വേറെ ആൾക്കാരൊന്നും ഇല്ലാത്ത പോലെ ഇതങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കൂലേ. ഓരോ പണിയെടുക്കുമ്പോൾ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഓരോന്ന് ഒരുങ്ങിയിട്ട് എടുക്കുക വിചാരിച്ചു നിന്നാൽ സമയം പോവുകയും ചെയ്യും. പിന്നെ നോമ്പൊക്കെ അല്ലേ, എല്ലാം ഒരു സമയത്തിന് റെഡിയായി കിട്ടും വേണ്ടേ. അപ്പോൾ അതാ സമൂസയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ചപ്പോൾ അതാ സമൂസയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സമൂസയും ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. സമൂസ പിന്നെ അത് ചുറ്റിയെടുത്താൽ പിന്നെ എണ്ണയിലിട്ട് പെട്ടെന്ന് പൊരിച്ചെടുക്കാമല്ലോ, വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട് സാലഡിന് വേണ്ടി ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആപ്പിളുണ്ട്, ചെമ്മാമുണ്ട്, പിന്നെ വത്തക്ക ഉണ്ട്, പിന്നെ കുറച്ച് എന്താണ് ഈത്തപ്പഴവും ബദാമും ക്രഷ് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാലും ചേർത്തിട്ട് അതിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ജ്യൂസ് അടിക്കണം അതിന് വേണ്ടിയിട്ട് പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ ഉള്ളത്. വെള്ള ഡ്രാഗൺ ഫ്രൂട്ടുണ്ടല്ലോ അതാണ്. നീലയാണ് അതിൽ കൂടിയും ഒന്നും കൂടിയും പിന്നെ രുചി ഉണ്ടാവുക കേട്ടോ. ഈ വെള്ളം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ജ്യൂസ് അടിക്കുന്നത്. പക്ഷെ അത് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. ആ നീല ഉണ്ടല്ലോ അത് അടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ അത് ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേ പാത്രങ്ങളൊക്കെ കഴുകേണ്ടതൊക്കെ അപ്പം തന്നെ കഴുകി വെക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഒന്നിനും വെക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അപ്പം തന്നെ റെഡിയാക്കി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അടുക്കളയൊക്കെ പിന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. മുസമ്പി മത്തക്കയും വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട്സ് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ മുന്തിരിയുടെ സ്ക്വാഷ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതും കലക്കി വെച്ചതാണ്. അപ്പോൾ ആ നോമ്പ് തുറക്കാനായപ്പോൾ എല്ലാം പിന്നെ റെഡിയാക്കി ടേബിളിൻ്റെ മുകളിൽ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഉള്ള വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും കുട്ടൂസാണുള്ളത് കേട്ടോ. കുട്ടൂസിൻ്റെ വാപ്പച്ചി എന്താണ് പണിക്ക് പോയതാണ്, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴിക്കൊന്ന് വെള്ളം വാങ്ങിയിട്ട് വണ്ടിയിൽ തന്നെ നോമ്പ് തുറക്കുക ചെയ്തത്. അപ്പോൾ അത് രാവിലെ ഇങ്ങോട്ട് കിടന്നുറങ്ങിയതാണ് കേട്ടോ. 9:30 ഒരു 10 മണിയുടെ സമയത്ത് കിടന്നുറങ്ങിയതാണ്. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വന്ന് നീച്ച് വന്നിട്ടുണ്ട് നമ്മൾ അപ്പൂസ്. അപ്പോൾ അവനക്കും കൂടി നമ്മൾ നോമ്പ് തുറക്കാതിരിക്കല്ലേ, അപ്പോൾ നമ്മൾ തിന്നുമ്പോൾ ഇങ്ങനെ മുഖത്ത് നോക്കിയിരിക്കുമ്പോൾ അവനക്ക് വേണ്ടി പിന്നെ എന്താണ് സിപ്പപ്പ് ഒന്ന് എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും അവന് കഴിച്ചു, അവൻ്റെ നോമ്പുറക്കലും കഴിഞ്ഞു. കുട്ടൂസ് പറയും അവനക്കൊന്നും നോമ്പന്നെ രാവിലെയാണ് കിടന്നുറങ്ങിയതല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു 9:30 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പത്തിരി ഇറച്ചിയൊക്കെ നമ്മൾ തിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെന്താണ് പിന്നെ അതൊക്കെ കഴിഞ്ഞത് പയർ ഉപ്പേരിക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പിന്നെ നാളൊക്കെ തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചാണ് അരി ആട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഗ്ലാസ്സുകളൊക്കെ നന്നൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വാതിലടച്ച് കിടക്കാൻ പോണ സമയത്താണ് കേട്ടോ ഇവിടെ ഒരാൾ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വരൽ തുടങ്ങിയിട്ട് നമ്മളടുത്തുള്ള കുറച്ച് അപ്പുറത്തുള്ള ഒരു വീട്ടിൽ തന്നെ. അപ്പോൾ രാത്രി ഇതേപോലെ ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പൂസിൻ്റെ പോലത്തെ ഒരു പൂച്ച തന്നെയാണ് ഇതും. എന്താണ് പകൽ ഓരോരുത്തർക്ക് ചെല്ലുമെന്നും പറയുന്ന കേൾക്കാം കേട്ടോ. ഒരു ദിവസം എന്ത് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെ അയൽവക്കക്കാരൊക്കെ വിളിച്ചിട്ട് ഓല് വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസിന് ഇതിനെ കണ്ടിട്ട് ഭയങ്കര ദേഷ്യമായിട്ട് അപ്പൂസ് അതിൻ്റെ ഉള്ളിൽ കൂടി നിന്ന് നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് അങ്ങനെ നടക്കണ കാണുമ്പോൾ. നമ്മൾ അപ്പൂസിനെ നല്ല കുട്ടികളെ പോലെ നല്ല നോക്കണല്ലേ, അങ്ങനത്തെ ഒരു പൂച്ചനല്ലേ ഇപ്പോൾ ഈ നടക്കണതും. അതിൻ്റെ രോമൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ആകെ ഒരു ഇതായിട്ടോ നടക്കണത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. ഞാൻ പറയും പകലൊരു ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ കുളിപ്പിച്ചെടുത്ത് രോമൊക്കെ ഒന്ന് വെട്ടി കൊടുത്ത് ക്ലിയർ ആക്കി എന്ന് പറയിട്ട്. പക്ഷേ പകൽ ഇതിനെ കാണില്ല, രാത്രി മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ അപ്പൂസിൻ്റെ തീറ്റി അടക്കമൊക്കെ കൊടുക്കും കേട്ടോ. എനിക്ക് പാവം തോന്നുന്നത് ഇതിങ്ങനെ കാണുമ്പോൾ. എത്ര വലിയ പൂച്ചയെ നോക്ക്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവനക്ക് നിന്നാൻ കൊടുത്തു. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.